എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെ ഒരു ഓണം ആശംസിക്കുന്നു. എൻ്റെ ബാല്യകാലത്തിലും ഒരുപാട് ഓണത്തിൻ്റെ ഓർമ്മകളുണ്ട്. ഞാൻ പഠിച്ചിരുന്ന സ്കൂളിൻ്റെ ബാക്ക് ഭാഗത്തായിട്ടായിരുന്നു നല്ല വയലുകൾ, വെള്ളം കെട്ടിക്കിടക്കുന്ന വയലോലകൾ. എൻ്റെ ഉമ്മാമ ജനിച്ച് വളർന്ന വീട്. വയൽവരമ്പുകൾ ഇങ്ങനെ നിറഞ്ഞ് വെള്ളം നിൽക്കുകയാവും കേട്ടോ. വരമ്പിൻ്റെ വക്കത്ത് അതുപോലെ കാൽപാദങ്ങൾ എത്താത്ത ഭാഗത്തൊക്കെ പൂത്ത് കിടക്കുന്ന കുഞ്ഞു കുഞ്ഞു ചെടികൾ, മുക്കുറ്റിയും തുമ്പയും ഒക്കെ ഉണ്ടാവും. മറ്റു കുട്ടികൾ ഓലക്കൊട്ടയിൽ പറിച്ചെടുക്കുന്ന പൂക്കൾ കണ്ട് കൊതിയോടെ കൊട്ടയില്ലാത്ത സങ്കടവും പേറി ഞാൻ പിന്നെ പറമ്പിൽ നിന്ന് എത്തി വലിച്ച് മരങ്ങളുടെ ഇലകൾ പൊട്ടിച്ച് കൊട്ടയുണ്ടാക്കും. അതിനായി നമ്മൾ കുഞ്ഞ് തെങ്ങിൻ്റെ ഓലയിൽ നിന്നും ഈർക്കിളികൾ എടുക്കും. പച്ച ഈർക്കിളി പച്ച ഇലയിൽ കുത്തിയാൽ അത് വല്ലാത്തൊരു ഭംഗിയാണ്. പിന്നെ നമ്മൾ ആ കൊട്ട നിറക്കാനായിട്ട് എല്ലാ കാടും മേടും വയലും ഒക്കെ നടന്ന് എല്ലാ പൂക്കളുണ്ടാവും. മുക്കുറ്റിയും തുമ്പയും തുളസിയും ചെമ്പരത്തി പൂക്കൾ പോലും പെറുക്കിയിടും. ഇനി മത്തൻ്റെ വള്ളി ഉണ്ടെങ്കിൽ അതിലെ പൂക്കളും പെറുക്കിയിട്ട് കൊട്ട നിറക്കും. പൂക്കളും ഇടുന്ന സമയത്ത് പച്ച കളറ് വരാനായിട്ട് ഇലകൾ അരിഞ്ഞിട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അയൽവാസി കുട്ടികളുടെ കൂടെ മുറ്റത്ത് വലിയ പൂക്കളൊരുക്കും. അത് നമ്മുടെ വീട്ടുമുറ്റത്തായിരിക്കണമെന്നില്ല കേട്ടോ. പിന്നെ അപ്പുറത്ത് കാളിയമ്മയുടെ വീട്ടിൽ ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ടാവും. അതിൽ പോയിട്ട് ഊഞ്ഞാലാടാൻ കാത്തു നിൽക്കണം. ഓരോരുത്തരുടെ ഊഴം കഴിഞ്ഞിട്ട് വേണം നമുക്ക് കിട്ടാൻ. അന്ന് നല്ല രീതിയിൽ സദ്യ കഴിച്ചതായിട്ടൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇപ്പോൾ ആ പഴയ കാലത്തിൻ്റെ ഭംഗിയൊന്നും ഇല്ല. എന്നാലും വീട്ടുമുറ്റത്തൊക്കെ പൂക്കൾ നിറയെ തിങ്ങി വളരാൻ തുടങ്ങി. എല്ലാവരുടെ വീട്ടിലും സദ്യ ഉണ്ടാക്കാനും തുടങ്ങി. ഓണം ഒരു വിഭാഗക്കാർക്ക് മാത്രമുള്ളതല്ല, കേരളത്തിൻ്റെ ഒരു ദേശീയോത്സവമാണെന്ന് ഇപ്പോൾ ഏത് കുഞ്ഞു കുട്ടികൾക്ക് പോലും അറിയാം. ഇവിടെ മക്കൾ പൂക്കളം ഇടണോ, അതിന് പൂക്കൾ പൊട്ടിച്ചെടുക്കുമെന്നൊക്കെ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തും കേട്ടോ. പക്ഷേ എൻ്റെ ചെടികളിലെ പൂക്കൾ മാത്രം ഞാൻ തൊടാൻ സമ്മതിക്കാറില്ല. ഇവരൊന്നും നമ്മൾ പണ്ട് കൊട്ടയും വട്ടിയുമായി നടന്ന പോലെയൊന്നും പൂക്കൾ പെറുക്കാൻ പോവില്ല. മതിലിൻ്റെ അപ്പുറത്തേക്കുള്ള പോക്ക് ഇവർക്ക് ആർക്കും ഇല്ല. മഴ മാറി നിന്നതുകൊണ്ട് ബൊഗൻവില്ല വരെ പൂത്ത് നിൽക്കുന്ന സമയമാണിപ്പോൾ. യൂഫോർബിയ ചെടികളൊക്കെ വീണ്ടും നല്ല നിലയിൽ പൂക്കൾ തരാൻ തുടങ്ങി. ഇനി മഴ പെയ്താൽ ഈ പൂക്കളൊക്കെ ഭംഗി പോവും. ഓണത്തിൻ്റെ ഓർമ്മ പങ്കുവെച്ചപ്പോൾ ഒരു പഴയ കാലത്തിലേക്കൊന്ന് സഞ്ചരിച്ച ആ ഒരു ഫീലിംഗ് വന്നു കേട്ടോ. പത്ത് ദിവസത്തെ വെക്കേഷൻ ആസ്വദിക്കുകയാണ് ഞാൻ. ഓരോ നിമിഷവും നമ്മളെ ചെടികളും വീടും ഒക്കെ ആയിട്ട് നല്ല ഹാപ്പി ആയിട്ടാണ് ഒരു ദിവസം ഇപ്പോൾ കടന്നു പോയത്.
ഇത് നമ്മുടെ ട്രൈ കളർ അഗ്ലോണിമയാണ്. ഇതിൻ്റെ ലീഫുകൾക്ക് ബൗൾ ഷേപ്പാണ്. ഇത് നമ്മൾ സെയിൽ ചെയ്യാനുള്ള പ്ലാന്റ് അല്ല, ഇത് എൻ്റെ കളക്ഷനിലുള്ള പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും അഗ്ലോണിമയിൽ പ്രത്യേക പ്രത്യേക ഇഷ്ടമുള്ള ഓരോ ചെടികൾ. അതിലിഷ്ടപ്പെട്ട രണ്ടാമത്തെ പ്ലാന്റാണിത്. ഇതും പിങ്ക് കളറിൻ്റെ ബൗൾ ഷേപ്പുള്ള ലീഫുകളുമായിട്ട് തിങ്ങി വരുന്ന ഒരു പ്ലാന്റാണ്. അഗ്ലോണിമ ചെടികളെല്ലാം തന്നെ ഒന്നിൽ നിന്ന് ഒന്ന് നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. അഗ്ലോണിമ ചെടികൾ എങ്ങനെയാണ് പ്രൊപ്പഗേഷൻ ചെയ്യുന്നതെന്ന് കാണിക്കാമോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഗ്ലോണിമ ചെടികൾ നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് തണ്ട് നന്നായിട്ട് മൂത്ത് ഹൈറ്റ് വെച്ച പ്ലാന്റുകളാണ് വേണ്ടത്. നന്നായി മൂത്ത തണ്ടുകളുള്ള ചെടികൾ നമ്മൾ ആ തണ്ട് നല്ല വൃത്തിയുള്ളൊരു കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്ത ഭാഗത്ത് സാഫ് പുരട്ടി കൊടുക്കുക. മുറിച്ചെടുത്ത തണ്ട് നമുക്ക് ചകിരിച്ചോറും ചാണകപ്പൊടിയും മണലും ചേർത്ത മിശ്രിതത്തിൽ നട്ടു കൊടുക്കാം. പതിനഞ്ച് ദിവസം നമ്മൾ ആ ചെടിയെ അനക്കാൻ പാടില്ല. അത്രയും കെയറായിട്ട് നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അതിന് നന്നായിട്ട് വേരുകൾ വരും. ഇനി അതുമല്ലാത്തൊരു മാർഗം, സാധാരണ നമ്മൾ ചെടികളൊക്കെ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെക്കുന്നത് പോലെ വിട്ട് വെച്ചാലും നല്ല രീതിയിൽ വേര് വരും. ആന്തൂറിയം ചെടിയെ നമുക്ക് അതുപോലെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ആന്തൂറിയം ചെടി മൂത്ത് വരുമ്പോൾ അതിൻ്റെ തണ്ടിൽ കട്ട് ചെയ്ത് കൊടുത്ത് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. പൂക്കളുണ്ടാവുന്ന ചെടികളിൽ ഒട്ടും കെയറിങ് വേണ്ടാത്ത നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന ചെടികളാണ് ആന്തൂറിയം ചെടി. ആന്തൂറിയം ചെടികൾ നടുമ്പോൾ അടിയിൽ ഞാൻ കരിക്കഷ്ണവും ഓട്ടും കഷ്ണവും ഇട്ട് കൊടുത്ത് അതിന് മുകളിൽ നമ്മുടെ അഗ്ലോണിമയുടെ പോട്ടി മിക്സ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പല വെറൈറ്റി ആന്തൂറിയങ്ങളും ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. വൈറ്റ് കളറും പിങ്കും പീച്ചും റെഡും യെല്ലോയും വയലറ്റും ഒക്കെ നമ്മുടെ സ്റ്റോറിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ആന്തൂറിയം ചെടികൾക്ക് എന്ത് ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നതെന്ന്. ആന്തൂറിയം ചെടികൾ നടുന്ന സമയത്ത് വെർമിക്കുലേറ്റ്, എല്ലുപൊടി, ചകിരിച്ചോറ്, ചാണകപ്പൊടി, പെർലൈറ്റൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഞാൻ നടുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ചെടി നന്നായി ഒന്ന് പിടിച്ചതിന് ശേഷം ഡി എ പി ഫെർട്ടിലൈസർ വെള്ളത്തിൽ കലക്കി കുറച്ച് ഒഴിച്ചു കൊടുക്കും. ഇനി അങ്ങനെ ചെയ്യാൻ അറിയാത്തവർക്ക് ഒരു നാല് മണി അഞ്ച് മണി എടുത്ത് നമുക്ക് ചെടിയുടെ തടത്തിൽ ഒന്ന് മണ്ണിളക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം.
ഡി എ പി fertilizer നമുക്ക് ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം മാത്രം ചെടികൾക്ക് ഉപയോഗിച്ചാൽ മതി. ആന്തൂറിയം ചെടികൾക്ക് ഡെയിലി നമ്മൾ നന നിർബന്ധമാണ്. അത്രയും ചൂടാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നല്ലവണ്ണം നനച്ച് കൊടുക്കണം. വെള്ളം ഒരു കാരണവശാലും ചെടിയിൽ കെട്ടിക്കിടക്കുന്ന രീതിയിൽ നിൽക്കരുത്, നന്നായി ഒലിച്ചു പോണ രീതിയിലായിരിക്കണം. അങ്ങനെ അഗ്ലോണിമ ചെടികൾ നടാനും പ്രൊപ്പഗേഷനും ഒക്കെ ചോദിച്ച ആളുകളുടെ ഡൗട്ട് മാറിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് വീടിന് ഉള്ളിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തിട്ട് പോവാം. വരാന്തയിലെ ചെടികളൊക്കെ ഒന്ന് നനച്ച് ഫ്രഷ് ആക്കിയിട്ടുണ്ട്. വീടിൻ്റെ അകംഭാഗത്തൊക്കെ നമുക്ക് ഇതുപോലെ മണി പ്ലാന്റുകൾ, സീസി പ്ലാന്റൊക്കെ വളർത്തി പച്ചപ്പ് നന്നാക്കി കൊണ്ടുവരാം. സിൽവർ പോത്തോസ് നല്ല ഹെൽത്തി ആയിട്ട് നല്ല വലിയ ലീഫുകളൊക്കെ ആയിട്ട് വളരുന്നുണ്ട്. ഇതിനൊരു പ്രത്യേക ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു ചെടി നല്ല വെളുത്ത സെറാമിക് പോട്ടിലോ അല്ലെങ്കിൽ നല്ല കറുത്ത സെറാമിക് പോട്ടിലോ നട്ടു കൊടുക്കണം. പിന്നെ ഞാൻ വരാന്തയിൽ രണ്ട് വശത്തായിട്ട് ഈ നോർമൽ ഫെലഡൻഡ്രോൺ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തിളക്കമാണ് ഇതിൻ്റെ ലീഫിന് വന്നിട്ടുള്ളത്. ഈ ചെടിക്കും ഞാൻ ഡി എ പി ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത്. നന്നായി തിങ്ങി തൂർന്ന് ചട്ടി കാണാതെ വളർന്നിട്ടുണ്ട്. വലിയ വില കൊടുക്കാതെ വാങ്ങിയ ഈ ഒരു ചെടി കൊണ്ടും നമ്മുടെ വരാന്തയൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഭംഗിയാക്കി എടുക്കാൻ പറ്റും. ഇനി ബാക്കി അകത്തെ ക്ലീനിങ്ങും അടുക്കി പെറുക്കി വെക്കലൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫിഷ് അക്വേറിയം ഇന്നൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ശരിക്കും പുറത്ത് നല്ല വെയിലായിട്ടുണ്ട്. അകത്തേക്ക് വെയിൽ അടിച്ച് വരുന്നുണ്ട്. അകത്ത് കൂടുതൽ അലങ്കോലപ്പെടാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഈ ഒരു ഭാഗം കോഴികളെ വളർത്തുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഈ ഒരു മൂലയിലാണ് ഇപ്പോൾ കോഴിക്കൂടുള്ളത്. അപ്പം ഞാൻ ആ ഒരു ഭാഗത്തെ മുറ്റമൊക്കെ നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ചരലൊക്കെ കൊണ്ടിട്ടിട്ട് നമ്മുടെ കട്ടയൊക്കെ പതിച്ച് വഴിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇതുപോലെ കല്ലുകൾ ഇങ്ങനെ ചെരിച്ച് വെച്ച് മണ്ണൊക്കെ നിറച്ച് ഞാൻ പയറ് വിത്തുകൾ പാകി മുളപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ഭാഗത്തായിട്ട് മൾബറിയുടെ ചെടി നട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത് പൂത്തൊക്കെ വന്നിട്ടുണ്ട്. മൾബറി എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. അങ്ങനെ ഇന്നത്തെ ഈ കുഞ്ഞു വിശേഷങ്ങളടങ്ങിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി വരുന്നത് വരെ എല്ലാ പ്രിയമുള്ളവർക്കും നന്ദി, നമസ്കാരം.